14 ചോദ്യങ്ങൾ, അതിനിർണായകമായ 14 ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം നിർണായകമായതല്ല, രാജ്യത്തിന്റെ ചരിത്രത്തിലെ, രാജ്യഭരണത്തിന്റെ ചരിത്രത്തിലെ തന്നെ നിർണായകമായ നാഴികക്കല്ലായേക്കാവുന്ന 14 ചോദ്യങ്ങൾ. അങ്ങനെയുള്ള 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതിയുടെ റെഫറൻസിൽ സുപ്രീം കോടതിക്ക് മുന്നാകെ രാഷ്ട്രപതി വെക്കാൻ പോകുന്നത്. ആ 14 ചോദ്യങ്ങളിൽ എന്ത് തീരുമാനമാണ് സുപ്രീം കോടതി കൈക്കൊള്ളാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ രാജ്യം ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്. അപ്പോൾ ആ 14 ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് വേഗത്തിലൊന്ന് നോക്കി വരാം നമുക്ക്. ഒന്ന്, ബില്ലുകൾ ഗവർണറുടെ മുന്നിലെത്തുമ്പോൾ ഭരണഘടനാ പ്രകാരം എന്തെല്ലാം നടപടി സ്വീകരിക്കാൻ കഴിയും? മർമ്മപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനകത്ത് സുപ്രീം കോടതി എന്ത് മറുപടി നൽകുന്നു എന്നുള്ളത് കേരളമടക്കം തമിഴ്നാടടക്കം ബംഗാളടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും സംസ്ഥാനത്തിന്റെ പല ബില്ലുകളും ഗവർണറും രാഷ്ട്രപതിയും ഒക്കെ തടഞ്ഞു വെച്ചതിന് സമയപരിധിയില്ലാതെ തടഞ്ഞു വെച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ പോയതും ഇതുവരെയുള്ള ആ കേസിന്റെ നാൾവഴികളും 10 ദിവസത്തെ വാദഗതികളും ഒക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ ഈ മർമ്മപ്രധാനമായ ചോദ്യത്തിന് തന്നെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് എന്ത് മറുപടി നൽകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. രണ്ടാമത്തേത്, ഭരണഘടന നൽകുന്ന സാധ്യതകളിരിക്കെ മന്ത്രിസഭാ നിർദ്ദേശങ്ങൾ ഗവർണർ പാലിക്കേണ്ടതുണ്ടോ? അത് കേരളത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയതാണ്. കേരളത്തിനും ബംഗാളിനുമൊക്കെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. മന്ത്രിസഭ ഒപ്പിട്ട് രാഷ്ട്രപതി ഗവർണറുടെ പരിഗണനയ്ക്ക് അയച്ച പല ബില്ലുകളും ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ രാഷ്ട്രീയമായ പല ലക്ഷ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ എന്തെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് കാരണമായോ അത് വൈകിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ രണ്ടാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അനുച്ഛേദം 200 പ്രകാരം ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഗവർണർ ഭരണഘടനാപരമായ വിവേചനാധികാരം പ്രയോഗിക്കാമോ? ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിനകത്തും സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുന്നു എന്ന് കാത്തിരുന്നു കാണാം. ഗവർണറുടെ നടപടികൾക്ക് അനുച്ഛേദം 361 പ്രകാരം ഭരണഘടനാ പരിരക്ഷയും ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിലക്കുമുണ്ടോ? ഇതാണ് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഭരണഘടനയിൽ സമയപരിധിയില്ലെങ്കിൽ ജുഡീഷ്യൽ ഉത്തരവ് വഴി സമയപരിധി നിശ്ചയിക്കാൻ കഴിയുമോ? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജുഡീഷ്യൽ ഉത്തരവ് വഴി സമയപരിധി നിശ്ചയിക്കാൻ കഴിയുമോ എന്നതാണ് കേരളവും അടക്കം ഇതിനകത്ത് പ്രധാനമായും ചോദിച്ചുകൊണ്ടൊരു ചോദ്യം ഇതായിരുന്നു. അപ്പോൾ അത് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് രാഷ്ട്രപതി റെഫറൻസായി വെക്കുമ്പോൾ അതിനകത്ത് സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്നു കാണാം. ആറാമത്തെ ചോദ്യം, അനുച്ഛേദം 201 പ്രകാരം രാഷ്ട്രപതി ഭരണഘടനാപരമായ വിവേചനാധികാരം പ്രയോഗിക്കുന്നത് നിയമവിധേയമാണോ എന്നതാണ് ആറാമത്തെ ചോദ്യം. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ, രാഷ്ട്രപതിക്ക് ഭരണഘടനയിൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ജുഡീഷ്യൽ ഉത്തരവ് വഴി അതിന് കഴിയുമോ എന്നതാണ് ഏഴാമത്തെ ചോദ്യം. ഇനി എട്ടിലേക്ക് വന്നാൽ, ഗവർണർ വിടുന്ന ബില്ലിൽ അനുച്ഛേദം 143 പ്രകാരം രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ടോ? അത് സുപ്രീം കോടതി ഒരു പക്ഷേ സുപ്രീം കോടതിയെ നേരിട്ട് മെൻഷൻ ചെയ്യുന്ന ഒരു ചോദ്യം കൂടിയാണ്. അതിനകത്തും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് എന്ത് തീരുമാനമെടുക്കും എന്ന് കാത്തിരുന്നു കാണേണ്ട സംഗതിയാണ്. ബിൽ നിയമമാകുന്നതിന് മുമ്പ് ഉള്ളടക്കം പരിശോധിച്ച് ഉത്തരവിടാൻ കോടതികൾക്ക് അധികാരമുണ്ടോ? അതും മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ രാജ്യത്തിന്റെ ഇതുവരെയുള്ള അഡ്മിനിസ്ട്രേഷൻ ചരിത്രത്തിൽ, ഇനി വരാനിരിക്കുന്നതിന്റെ ഭരണ ചരിത്രത്തിലൊക്കെ നിർണായകമായ ഒരു നാഴികക്കല്ലാകാൻ സാധ്യതയുള്ള ഒരു മറുപടിയും റിപ്ലൈ കൂടിയായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഈ ചോദ്യത്തിന് മറുപടിയായി വരേണ്ടത്. ഇനി 10-ാമത്തെ ചോദ്യം, അനുച്ഛേദം 142 പ്രകാരം സുപ്രീം കോടതിക്കുള്ള സവിശേഷാധികാരം രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ തീരുമാനങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ കഴിയുമോ എന്നതാണ് 10-ാമത്തെ ചോദ്യം. 11, ഗവർണറുടെ അനുമതിയില്ലാതെയുള്ള നിയമം നിലനിൽക്കുന്നതാണോ? ഗവർണറുടെ അനുമതിയില്ലാതെയുള്ള നിയമം നിലനിൽക്കുന്നതാണോ? അതിനകത്ത് സുപ്രീം കോടതി എന്ത് മറുപടി പറയുമെന്നുള്ളത് പ്രധാനമാണ്. ഇനി അങ്ങനെ നിലനിൽക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സുപ്രധാനമായ വഴിത്തിരിവും കൂടിയായിരിക്കും. അങ്ങനെ ഗവർണറുടെ ഒപ്പ് വേണ്ടതില്ല, ഗവർണറുടെ സമ്മതം വേണ്ടതില്ല എന്ന് ഒരു ബില്ലിന്റെ കാര്യത്തിൽ വരുമ്പോൾ അത് സ്വാഭാവികമായും ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവും കൂടിയാകും. ഇനി അടുത്ത ചോദ്യം, ഭരണഘടനാ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നമുയർന്നാൽ കുറഞ്ഞത് 5 പേരടങ്ങുന്ന ബെഞ്ചിലേക്ക് വിടേണ്ടതല്ലേ? അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം, ഭരണഘടനയിലെ 142-ാം അനുച്ഛേദം സുപ്രീം കോടതിക്ക് നൽകിയ സവിശേഷാധികാരത്തിന് പരിമിതികളില്ലേ? അപ്പോൾ പരിമിതികൾ ഉണ്ടായാലും ഇനി പരിമിതികളില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞാലും വളരെ പ്രധാനപ്പെട്ട ഒരു മറുപടിയായിരിക്കും അത്. അടുത്ത ചോദ്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലെ തർക്ക പരിഹാരം അനുച്ഛേദം 131 പ്രകാരമുള്ള ഹർജി വഴി മാത്രമല്ലേ കഴിയൂ? അങ്ങനെയാണ് രാഷ്ട്രപതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം റെഫറൻസായി മുന്നോട്ട് വെക്കുന്നു സുപ്രീം കോടതിക്ക് മുന്നിൽ. കോടതി എന്ത് പറയും എന്ന് കാത്തിരുന്നു കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള 14 ചോദ്യങ്ങൾ, ഈ 14 ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കുന്നു, എന്ത് മറുപടി നൽകുന്നു? ഓരോ ചോദ്യവും പ്രധാനമാണ്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്ന് മാത്രമല്ല, രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇതിവിടെ തീരുന്നതല്ല, ഭരണം മാറി മാറി വരാം. ഇനിയിപ്പോ മറ്റൊരു BJP അല്ലാത്ത മറ്റൊരു പാർട്ടി ഭാവിയിൽ ഭരിച്ചേക്കാം, അന്ന് BJPയുടെ പ്രതിപക്ഷത്തായിരിക്കും. അപ്പോൾ ആ നിലക്കൊക്കെ രാജ്യത്തിന്റെ ഭരണഭാവിയിൽ വളരെ നിർണായകമാക്കാവുന്ന 14 ചോദ്യങ്ങൾ. ആ 14 ചോദ്യങ്ങളിലും ഭരണഘടനാ ബെഞ്ച് എന്ത് തീരുമാനമെടുക്കുന്നു എന്ന് സാഗൂതം ആകാംക്ഷയോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു സമയം കൂടിയാണ്.